തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് വാതക ശ്മശാനം മന്ത്രി നാടിന് സമർപ്പിച്ചു. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിലെ നിർമ്മാണം പൂർത്തീകരിച്ച വാതക ശ്മശാന ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നാടിന് സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് ഇരുപത് ലക്ഷം, ഗ്രാമപഞ്ചായത്ത് മുപ്പത്തിയഞ്ച് ലക്ഷം എന്നിങ്ങനെ ആകെ ഒന്ന് ദശാംശം പൂജ്യം അഞ്ച് കോടി രൂപ വിനിയോഗിച്ചാണ് വാതക ശ്മശാന നിർമ്മാണം പൂർത്തീകരിച്ചത്. തിരുമിറ്റക്കോട് പതിനാറാം വാർഡിൽ കിഴക്കേ ചാത്തന്നൂരിൽ ഒന്നര ഏക്കർ സ്ഥലത്ത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ശ്മശാനത്തിനാവശ്യമായ കെട്ടിട നിർമ്മാണം ആരംഭിച്ചത്. തൃത്താല മണ്ഡലത്തിലെ ഭൂരിഭാഗം ജനങ്ങളും മരണാനന്തര ക്രിയകൾക്ക് ചെറുതുരുത്തി, ponnani എന്നിവിടങ്ങളെയാണ് ആശ്രയിച്ചിരുന്നത്. തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ വാതക ശ്മശാനം പ്രവർത്തനം ആരംഭിക്കുന്നതോടെ ഈ പ്രശ്നത്തിന് പരിഹാരമാകും. ദൂര പരിമിതിയില്ലാതെ ചെലവ് കുറഞ്ഞ രീതിയിൽ സംസ്കാരം നടത്താനുമാകും. താലൂക്കിലെ തന്നെ ആദ്യത്തെ മികച്ച വാതക ശ്മശാനം കൂടിയാണിത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അധ്യക്ഷയായി. Block panchayat president advocate V P Rajeena, Thirumittacode ഗ്രാമപഞ്ചായത്ത് president T Suhara, vice president C M Manomohan, ജില്ലാ പഞ്ചായത്ത് അംഗം അനു വിനോദ്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഷെറീന, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ Radhika Ratheesh, P S Suresh Babu, V R Reshma, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ടി ശ്യാമള, പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് secretary C P Suresh Kumar report അവതരിപ്പിച്ചു.
അടക്കം ചെയ്തിട്ടുള്ള സ്ഥലമാണ്. അവിടെ പോയാൽ പിന്നെ തിരിച്ചു പോരാൻ തോന്നില്ല. ഇവിടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞല്ലോ, ശ്മശാനത്തിന് പറ്റിയ സ്ഥലമാണിത്. ആ പറഞ്ഞതിനർത്ഥം വിജനമായ പേടിപ്പിക്കുന്ന സ്ഥലമെന്നല്ല, ശാന്തമായ സമാധാനം നൽകുന്ന വളരെ സ്വസ്ഥത നൽകുന്ന ഒരു സ്ഥലം എന്നാണ്. യഥാർത്ഥത്തിൽ ഏറ്റവും നല്ല ശ്മശാനങ്ങളെല്ലാം, ഞാൻ ഒരുപാട് ശ്മശാനങ്ങൾ പോയിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്, വളരെ ശാന്തമായിട്ടുള്ള സ്ഥലങ്ങളാണ്. നിങ്ങൾ പലരും ആരാധനാലയങ്ങളിൽ പോകുന്നവരായിരിക്കും. അവിടെ പോകുന്നതൊരു സമാധാനം, സ്വസ്ഥത, ശാന്തതയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ, അതാണല്ലോ അതിന്റെ. പക്ഷെ ഏറ്റവും സമാധാനം തോന്നിയിട്ടുള്ളത് ഈ ശ്മശാനങ്ങളിൽ പോയപ്പോഴാണ്. കഴിഞ്ഞ തവണ ഒരു ഔദ്യോഗിക ആവശ്യത്തിന് സ്പെയിനിലെ ബാഴ്സലോണയിൽ പോയി. ബാഴ്സലോണയിലെ ശ്മശാനം കാണാൻ പോയി. വളരെ നമ്മുടെ നാട്ടിലത്ര ജനസംഖ്യ ഇല്ലാത്തതുകൊണ്ട് റോട്ടിൽ തന്നെ ആള് വളരെ കുറവായിരിക്കും. അപ്പൊ ശ്മശാനത്തെ പറയണ്ടല്ലോ, നമുക്കൊരു ഭയം തോന്നുന്നില്ല. ഭൂതപ്രേത പ്രേതപിശാചുക്കളിൽ വിശ്വാസമുള്ളവർക്ക് ഭയം തോന്നേണ്ട കാര്യമില്ല. ഏറ്റവും സുരക്ഷിതമായ സ്ഥലം അതാണ്. ആരും ഒന്നും ചെയ്യില്ല.
ഇങ്ങനെ ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ട്. ലോകപ്രസിദ്ധ ചിത്രകാരൻ എം എഫ് ഹുസൈൻ വലിയ ഭീഷണിയൊക്കെ നേരിട്ട് അവസാനം ഇവിടുന്ന് പോയി ലണ്ടനിൽ വെച്ച് അദ്ദേഹം മരിച്ചു. രണ്ടായിരത്തി പതിനാറിലോ മറ്റാണ്. ആ സമയത്ത് എം പി ആയിരിക്കുമ്പോൾ എനിക്ക് ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ അവിടെ പോകാൻ അവസരം ഉണ്ടായി. അവിടുന്ന് ഞാൻ പറഞ്ഞു, ഇദ്ദേഹത്തെ അടക്കം ചെയ്ത ശ്മശാനത്തിലൊന്ന് പോകണം, ഒന്ന് ആ കുഴിമാടം ഒന്ന് പോയി കാണണം. മൂന്ന് ശ്മശാനം കയറിയിട്ടാണ് അവസാനം ശരിയായി എവിടെയാണ് അദ്ദേഹത്തെ അടക്കം ചെയ്തതെന്ന് കണ്ടെത്തിയത്. അത് ബ്രൂക്ലിൻ എന്ന് പറയുന്ന ഒരു ശ്മശാനത്തിലാണ്. അവിടെ ഏക്കർ കണക്കിന് പരന്നു കിടക്കുന്നതാണ്, അനേക ഏക്കറുകളാണ്. രണ്ട് മണിക്കൂർ തിരഞ്ഞിട്ടാണ് അവസാനം അദ്ദേഹത്തിന്റെ ഒരു കുഴിമാടം കണ്ടത്. സാധാരണ കുഴിമാടം അവിടെ ഒരു മാർബിൾ കഷ്ണത്തിൽ എഴുതിയിട്ടുണ്ട് മഖ്ബൂൽ ഫിദാ ഹുസൈൻ എന്ന്. ഈ ശ്മശാനത്തിന് അങ്ങനെ വലിയ പ്രത്യേകതകളുണ്ട്. നമ്മൾ വളരെ വിനയാന്വിതരാകും അവിടെ ചെന്നാൽ. കാരണം അതുവരെ നമ്മൾ അതിനെപ്പറ്റി ഓർക്കുന്നില്ല. നമ്മളില്ലെങ്കിൽ ഈ ലോകം പിന്നെ നിലനിൽക്കില്ല എന്നാണ് നമ്മുടെ എല്ലാവരുടെയും ധാരണ. ഇതെല്ലാം നമ്മളാണ് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ്. ഒരു ശ്മശാനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഒരിക്കൽ ലോകത്തിന് അനിവാര്യരാണ് എന്ന് കരുതിയിരുന്നവരാണ് ഇവിടെ നിറയെ. മനസ്സിലായില്ലേ? ഒഴിച്ചുകൂടാൻ പറ്റാത്ത ആൾക്കാരാണ് എന്ന് കരുതിയിരുന്നവരാണ് ഇവിടെ മുഴുവനുള്ളത്. എന്നിട്ട് ലോകം മുന്നോട്ട് പോകുന്നുണ്ട്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.